ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, നാം ഉള്ളത് വിശുദ്ധമായ റമളാനിലാണ്. അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് ക്രമീകരണങ്ങൾ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് അവരെ സുഗമമായിട്ട് നോമ്പ് പിടിക്കാൻ വേണ്ടിയാണ്, വഴികേടിലാകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിരുന്നാലും സാക്ഷാൽ പിശാചിനെ തന്നെ അള്ളാഹു ബന്ധനസ്ഥനാക്കിയിരിക്കുന്ന സാഹചര്യമാണെങ്കിലും പല ആളുകളും അറിവില്ലായ്മ കൊണ്ട് വഴികേടിലായി പോകുന്ന, ഈ റമദാനിൽ വഴികേടിലായി പോകുന്ന രണ്ട് കാര്യങ്ങളെ പറ്റി പറയുന്ന ഒരു ക്ലാസ്സാണിത്. പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് ഞാൻ വായിക്കാം ഇൻഷാ അല്ലാഹ്. അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്, മുഴുവനായും കാണുക. കുറഞ്ഞ മിനിറ്റിൽ ഞാൻ വിശദീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിശുദ്ധമായ റമളാൻ മാസത്തിലെ ആദ്യ രാവ് സമാഗതമായി കഴിഞ്ഞാൽ സുഫിദത്തി ശയാത്വീൻ, പിശാചുക്കളെ എൻചെയിൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ചങ്ങല ചങ്ങലക്കിടും, ബന്ധനസ്ഥനാക്കും, പിശാചുക്കളെ കെട്ടിയിടപ്പെടും. മറദത്തിൽ ജിന്ന്, ജിന്നുകളിൽ നിന്ന് രണ്ട് വിഭാഗമുണ്ട്. സ്വാലിഹീങ്ങളായ ജിന്നുണ്ട്, മനുഷ്യനെ വഴികേടിലാക്കുന്ന ധിക്കാരികളായ ശല്യം ചെയ്യുന്ന ജിന്നുകളുണ്ട്. ഈ ശല്യം ചെയ്യുന്ന ജിന്നുകളെയും അള്ളാഹു എന്ത് ചെയ്യും? പിടിച്ച് കെട്ടും. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിലെ കവാടങ്ങൾ അള്ളാഹു കൊട്ടിയടയ്ക്കും. ഫലം യുഫ്തഹു മിൻഹാ ബാബുൻ വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, ഒരു കവാടങ്ങളും തുറക്കാത്ത വിധം നരകത്തിലെ കവാടങ്ങൾ അള്ളാഹു നരകം അടച്ചിടും. അദാബിന്റെ വീട് അടഞ്ഞു കിടക്കും. സ്വർഗത്തിലെ സ്വർഗത്തിലെ വാതിലുകൾ തുറക്കും തുറക്കും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ഒരിക്കലും ആ സ്വർഗത്തിലെ വാതിലുകൾ അടയ്ക്കപ്പെടുകയില്ല. എന്നിട്ട് വിളിച്ചു പറയുന്നയാൾ ഒരു അശരീരി കേൾക്കുകയാണ്, വിളിച്ചു പറയും, ഒരു അനൗൺസ്മെന്റ് കേൾക്കാം. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന ആളുകളെ കം ഫോർവേഡ്, മുന്നോട്ട് വരിക. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് റമളാൻ വന്നിട്ടും തോന്നിയ പോലെ നടക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളെ ഗോ ബാക്ക്വേർഡ്, നിങ്ങൾ പിൻവലിയുക. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി ലാസ്റ്റ് പോയിന്റ് ആയിട്ട് പറയുകയാണ്, വലില്ലാഹി ഉത്തഖാഉ മിനന്നാർ വദാലിക കുല്ല ലൈൽ, എല്ലാ രാത്രികളും അള്ളാഹുവിന് നരകത്തിൽ നിന്ന് മോചിക്കപ്പെടുന്ന ഇത്ര ലിസ്റ്റിലുള്ള എത്ര ആളുകളെ മോചിപ്പിക്കണം എന്നുള്ള ഒരു കണക്കുണ്ട് അള്ളാഹുവിന്. അപ്പോൾ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ആളുകൾ കുറേയുമുണ്ട്. അപ്പൊ എല്ലാ നിലയ്ക്കും നമുക്ക് ഹിദായത്ത് ലഭിക്കാൻ ഉള്ള ഒരു സാഹചര്യം, അനുകൂലമായ സാഹചര്യമാണ്. പിശാചിന്റെ ഷെറില്ല, അദാബിന്റെ വീടായ നരകം അടയ്ക്കപ്പെട്ട് ക്ലോസ്ഡ് ആണ്. അതേസമയത്ത് അനുഗ്രഹങ്ങളുടെ വീടായ സ്വർഗത്തിലേക്ക് എത്താനുള്ള വാതിലുകളൊക്കെ തുറന്നിരിക്കുകയാണ്, അടയ്ക്കപ്പെടുന്നില്ല.
അവിടെ പോസിറ്റീവ് മോട്ടിവേഷനാണ്. നല്ലത് ചെയ്യുന്ന, റമദാനിൽ നന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് പോസിറ്റീവ് മോട്ടിവേഷനാണ്. പക്ഷേ നാം പലപ്പോഴും അറിവില്ലാതെ തിന്മകളിലേക്ക് ചെന്ന് പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമ്മുടെ ശരീരം തന്നെയാണ് നമ്മുടെ മെയിൻ പ്രശ്നക്കാരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു ജിഹാദ് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, നമ്മളിപ്പോൾ മടങ്ങി വന്നത് ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്കാണ്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഏതാണ് വലിയ ജിഹാദ്? ഇനി ഉണ്ടോ? ഈ ഇപ്പൊ ഇത്രയും വലിയ യുദ്ധം കഴിഞ്ഞിട്ട് ഇനി ഇതിലും വലിയ എന്നാ ജിഹാദ് വരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ സ്വന്തം ശരീരത്തിനോട് ചെയ്യുന്ന അതിക്രമങ്ങളാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കലാണ്, ദേഹേച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കലാണ് എന്ത് നാം വഴികേടാകുന്ന ലക്ഷണം. അതേസമയത്ത് അതിനോട് എതിര് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ വേറെ ഒരു പ്രശ്നക്കാരനുമുണ്ട്, അത് നമ്മുടെ ചീത്ത കൂട്ടുകാരനാണ്. സഹോദരിമാർക്കാണ് ചീത്ത കൂട്ടുകാരികളാണ്. നന്മയിലേക്ക് നയിക്കാതെ തറാവീഹിനോ ഇശാഇൻ്റെ സമയത്തൊക്കെ നമുക്ക് കറങ്ങി നടക്കണം, അല്ലെങ്കിൽ നന്മയിലേക്ക് ആഗ്രഹമില്ലാതെ നന്മ നന്മ വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ആളുകൾ അല്ല നമ്മളെ ഹിദായത്തിലേക്ക് നയിക്കുക. അപ്പൊ ഈ രണ്ട് ആളുകളെ കരുതിയിരിക്കുക, സ്വന്തം ശരീരത്തിനെയും അതുപോലെ തന്നെ ചീത്ത കൂട്ടുകാരികളെയും നാം കരുതിയിരിക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ. വിശുദ്ധ റമളാൻ അനുകൂലമായ സാക്ഷി നിർത്തട്ടെ. ഇൻഷാ അല്ലാഹ് Back to Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.